നമ്മൾ യു എയിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തെ ഒരുപാട് വ്യത്യസ്ത രൂപത്തിലുള്ള വാഹനങ്ങളൊക്കെ കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങളും മോഡിഫൈ ചെയ്ത വാഹനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അവിടെ ഒരു ഓയിൽ, ലൂബ്രിക്കന്റ് ഓയിലിൻ്റെ ഒരു ബിസിനസ് ആദ്യം ഉണ്ടല്ലോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത ഒരാൾ ചോദിക്കുകയും ചെയ്തു.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക് അതിനെക്കുറിച്ചാകാം. എന്താണ് അതിൻ്റെ ഒരു സാധ്യത എന്താണ്?
ആ കമൻറ്റ് വന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ചാൽ, ഈ ലൂബ്രിക്കൻസ് ബിസിനസ്സിൻ്റെ മേഖലയിൽ ഒരുപാട് മലയാളികളുണ്ട്.
ആ ആ
പലതരത്തിൽ മാനുഫാക്ചറിങ് ആയാലും ആ, അതുപോലെ ട്രേഡിങ്ങിലായാലും ലൂബ്രിക്കൻസ് ഫില്ല് ചെയ്യുന്ന സ്റ്റേഷൻസ് ആയാലും ഇതൊക്കെ മലയാളികളുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും ജോലിക്കാരായിട്ടുള്ള.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാളായിരിക്കും ഇത് കമൻറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
ഉം.
അപ്പോൾ ഈ ബിസിനസ്സിൽ ലൂബ്രിക്കൻസിൽ നമുക്ക് പല മേഖലകളുണ്ട്. ഇപ്പോൾ ട്രേഡിംഗ് ആണെങ്കിൽ നമ്മൾ ഒരു ലൂബ്രിക്കൻസ് ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടിവിറ്റി മാത്രം എടുക്കുക. അതായത് ലൂബ്രിക്കൻസ് ട്രേഡിങ്ങിൻ്റെ ഈ ലൈസൻസ് എടുത്താൽ limited liability company L L C ആയിട്ട് എടുക്കുക. അതെടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പം ആ, ഒരുപാട് ഇപ്പോൾ ഷാർജ, സജ്ജ, അജ്മാനിൽ, ദുബായിലൊക്കെ ഈ ലൂബ്രിക്കൻസ് ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്.
ഉം.
രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നുകിൽ അവരുടെ ബ്രാൻഡുകൾ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുണ്ടല്ലോ, നമ്മൾ ഷെല്ല് പോലത്തെ അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ളൊക്കെ വലിയ വലിയ ബ്രാൻഡുകൾ, അതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സപ്ലൈ ചെയ്യുന്ന പോലെ ചെയ്യാം.
അതും ചെയ്യാം. ആ.
ആ, അതല്ലാതെ തന്നെ നമുക്ക് ഏഹ്, ഇവരുടെയൊക്കെ ബ്രാൻഡുകൾ വേണമെങ്കിൽ നമുക്ക് ഓരോ ലൂബ്രിക്കൻസ് സ്റ്റേഷനിലേക്കൊക്കെ സപ്ലൈ ചെയ്യാനും, അതുപോലെ തന്നെ ആഫ്രിക്ക ഇതിൻ്റെ വലിയൊരു മാർക്കറ്റാണ്.
ഉം.
അപ്പോൾ ആഫ്രിക്കയിലേക്ക് കയറ്റി അയക്കാൻ എല്ലാത്തിനും ഇത് ഉപകരിക്കും.
ഉം, ഉം. ഉം.
ഇപ്പോൾ ഈ മലയാളികൾ തന്നെ ചെയ്യുന്ന ഇപ്പോൾ ഈ ലൂബ്രിക്കൻസിൻ്റെ ഒരു ട്രേഡിംഗ് ലൈസൻസ് ഉണ്ടാക്കുന്നു. നമ്മൾ ചെന്നിട്ട് ഇതേപോലെ പ്രൈവറ്റ് ലാബിൽ ചെയ്യുന്നു. ഇപ്പോൾ ഈ പെർഫ്യൂംസ് ഒക്കെ ബ്രാൻഡിങ്ങൊക്കെ ചെയ്ത് കണ്ടിട്ടില്ല പലരും സോഷ്യൽ മീഡിയയിൽ.
ഉം, ഉം, ഉം.
അതേപോലെ ലൂബ്രിക്കൻസ് ബ്രാൻഡ് ചെയ്തിട്ട് നമുക്ക് ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഇപ്പോൾ മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ നമുക്ക് സജ്ജയിലൊക്കെ പോയാൽ അവർ നമ്മൾ പറയുന്ന പേരിൽ ഈ സാധനം ഉണ്ടാക്കി തരും.
ഉം. സാധനം ഉണ്ടാക്കി തരും. ആ.
അതിനും ഈ ട്രേഡിംഗ് ലൈസൻസ് മതി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കയറ്റി അയക്കാം.
മനസ്സിലായി, മനസ്സിലായി.
അതന്നെ വിർജിൻ ഓയിലിൽ ചെയ്യുന്ന ബ്രാൻഡുകളുണ്ട്.
ഉം.
റീസൈക്കിൾഡ്, അത് പ- ഉപയോഗിച്ച് കഴിഞ്ഞ ലൂബ്രിക്കൻസ് കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ആ, പിന്നെ പുതിയ ലൂബ്രിക്കൻസ് ഉണ്ടാക്കുന്ന മെത്തേഡുണ്ട്.
ഉം.
അതിൽ ഏത് സാധനമായാലും എന്ത് വേണമെങ്കിലും ഒരു ട്രേഡിംഗ് ലൈസൻസ് എടുത്തിട്ട് നമുക്ക് യു എയിലോ യു എക്ക് പുറത്തോ എല്ലായിടത്തും ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ബിസിനസ്സാണിത്.
ബിസിനസ് അത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വാഹനപ്രേമികളായിട്ടുള്ള ഒരുപക്ഷെ ഏഹ്, ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സുമാണത്, അല്ലേ?
അതെ അതെ. പിന്നെ വാഹനങ്ങളുടെ പർദീസാണ് ഇപ്പോൾ നിങ്ങൾ തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ യു എയിൽ.
പർദീസ. ആ, അതെ, അതെ, അതെ.
അത് മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ വികസിത രാജ്യങ്ങളിലൊക്കെ പോയാലാണ് ഈ ദുബായിൽ കാണുന്ന അത്രയും പോഷ് കാർസുകളൊന്നും ജി സി സി കാണുന്ന പോലെ അങ്ങനെ കാണില്ല.
കാണാം. ആ. യെസ്. അപ്പോൾ എന്തായാലും സന്തോഷം. Thank you.
സന്തോഷം.